സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ വിധി നിർണയം പൊതുവെ സ്വാഗതം ചെയ്യുന്നുവെന്ന് സീറോ മലബാർ സഭ Public Affairs Commission Chairman Archbishop Mar Andrews Thazhath. സ്വാതന്ത്ര്യ പ്രാപ്തി മുതലേ മുന്നോക്കമെന്ന ലേബലിൽ മുദ്രകുത്തി വിവേചനപരമായി മാറ്റി നിർത്തപ്പെട്ട വിഭാഗങ്ങളിലെ സാമ്പത്തികമായി അവശത അനുഭവിക്കുന്നവരുടെ സമുദ്ധാരണത്തിന് വിധി സഹായകമാകുമെന്നാണ് പ്രഥമ ദൃഷ്ട്യാ വ്യക്തമാകുന്നതെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു.
കാലങ്ങളായി നീതി നിഷേധിക്കപ്പെട്ടവർക്ക് വിധി വഴി നീതിയുടെ വാതിൽ തുറക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ വിലയിരുത്തി. ബംഗളൂരുവിൽ നടത്തപ്പെടുന്ന സി ബി സി ഐ മീറ്റിംഗിന്റെ ഇടവേളയിൽ അടിയന്തരമായി കൂടിയ ഓൺലൈൻ യോഗമാണ് കോടതി വിധിയെ സ്വാഗതം ചെയ്തത്. നൂറ്റിമൂന്നാം ഭരണഘടനാ ഭേദഗതിയുടെ സാധുത അടിവരയിട്ടുറപ്പിച്ചുകൊണ്ടുള്ള വിധി പൊതുവെ സ്വാഗതം ചെയ്യുന്നതായും വിധിയുടെ വിശദാംശങ്ങൾ പരിശോധിച്ച ശേഷം കൂടുതൽ നിഗമനങ്ങളിൽ എത്തിച്ചേരാൻ സാധിക്കുമെന്നും commission chairman archbishop Mar Andrews Thazhath പറഞ്ഞു. നൂറ്റിമൂന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെ സീറോ മലബാർ സഭ ഉൾപ്പെടെയുള്ള സംവരണരഹിത ജനവിഭാഗങ്ങൾക്ക് സാമൂഹ്യ നീതി ഉറപ്പാക്കിയ കേന്ദ്ര സർക്കാരിനും സംസ്ഥാനത്ത് പത്ത് ശതമാനം ഇ ഡബ്ല്യു എസ് സംവരണം യാഥാർത്ഥ്യമാക്കിയ കേരള സർക്കാരിനും പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ നന്ദി അറിയിച്ചു. ഓൺലൈൻ യോഗത്തിൽ ചെയർമാൻ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്, കൺവീനർ ബിഷപ്പ് മാർ തോമസ് തറയിൽ, ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി, ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ, സെക്രട്ടറി ഫാദർ എബ്രഹാം കാവിൽപുരയിടത്തിൽ, അസിസ്റ്റന്റ് സെക്രട്ടറി ഫാദർ ജെയിംസ് കൊക്കാവയലിൽ എന്നിവർ സംബന്ധിച്ചു. Shekinah news bureau, Kochi.